Hello, welcome back to Raziz cooking vlog. നമ്മളിന്ന് പുളിയിഞ്ചിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുക്, ഉലുവ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്ത് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ശർക്കര ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വറ്റൽമുളകാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക്, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി ഇവിടെ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ പറയാം കേട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നു, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരട്ടെ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകുണ്ടല്ലോ, രണ്ടായിട്ട് മുറിച്ച് വറ്റൽമുളകാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളകി യോജിപ്പിച്ച് കൊടുക്കണം. പുളിയിഞ്ചി നിങ്ങൾക്കൊക്കെ എങ്ങനെ എരിവൊട്ടുമില്ലാതെ നല്ല മധുരമുള്ള പുളിയിഞ്ചിയാണ് ഇഷ്ടം? എനിക്ക് അത്യാവശ്യം പുളിയും എരിവും ഒക്കെ ഉള്ളതാണ് ഇഷ്ടം കേട്ടോ. നല്ല എരിവ് വേണം. അപ്പോൾ മുളകൊക്കെ നിങ്ങളിഷ്ടം പോലെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ എരിവുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 കിലോ ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. പിന്നെ പുളിയിഞ്ചിക്കൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കറുത്ത ശർക്കര കിട്ടുമെങ്കിൽ അതാണ് വാങ്ങിക്കേണ്ടത് കേട്ടോ. എന്നാലും പുളിയിഞ്ചി നല്ല കറുത്ത കളറുണ്ടാവുള്ളൂ. ഇത് കറുത്ത ശർക്കര തന്നെയാണ്, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പുളി നല്ല ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് പിഴിഞ്ഞ് ഫുള്ളായിട്ട് നല്ല കറുത്ത പുളി തന്നെയാണ് കേട്ടോ, കുരുവില്ലാത്ത നല്ല കറുത്ത പുളിയാണ്. അനിയന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൻ തന്നെ കൊണ്ടുവന്നതായിരുന്നു പുളി. ജാം ജാമെന്ന് വാങ്ങിച്ചത് തന്നെ. നല്ല പുളിയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിതിലേക്ക് എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഇനി ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പിടുമ്പോൾ കൂടിപ്പോവരുത്, നമ്മൾ ശർക്കരയിലുണ്ടാവും ഉപ്പ്. ശർക്കര ഉണ്ടല്ലോ ഇടുന്നത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. ഓരോരുത്തർക്ക് ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് കുറവ് വേണ്ടി വരും. ഞാനൊരു മീഡിയം ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വെക്കാം. പിന്നെ അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പെട്ടുപോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ശർക്കര നമ്മളെന്തായാലും നന്നായി അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അതവിടെ ഇരുന്നിട്ട് തണുക്കട്ടെ കേട്ടോ. ശർക്കര ഒഴിച്ച് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ശർക്കര എപ്പോഴും അരിച്ചിട്ട് എടുക്കണമെന്ന് പറയുന്നത് ശർക്കരൻ്റെ അടിയിലുള്ള കച്ചറയാണ്. അപ്പോൾ ശർക്കര എപ്പോഴും നമ്മൾ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ കല്ലും പൊടിയും മണലൊക്കെ ഉണ്ടാവും, ഉള്ളിൽ കച്ചറയൊക്കെ ഉണ്ടാവും. എന്തായാലും ഇതൊന്ന് അടച്ചു കൊടുക്കാം. വലിയ പാത്രമല്ലേ, അപ്പോൾ അത് അടച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ തിളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിത് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതിലേക്ക് പച്ചമുളക് അത്ര എരിവില്ല, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ഇത് മുളക് പൊടി, കാശ്മീരി ചില്ലി, നമ്മൾ വറ്റൽ മുളകും കൂടെ പൊടിച്ചതാണ് കേട്ടോ, മിക്സ് ചെയ്തതാണ് പൊടി. ഇതിൽ കുറച്ച് അധികം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ നമ്മൾക്ക് എന്തെങ്കിലും വിഷാംശമോ അതിനൊക്കെ നല്ലതാണ്. പിന്നെ ടേസ്റ്റ് കൂടാനും നല്ലത് തന്നെയാണ് കേട്ടോ മഞ്ഞൾ. ഒരിച്ചിരി മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ ശരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വറ്റി വറ്റി കുറച്ച് നന്നായി വറ്റി വരണം. തിള വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തിളച്ച് വറ്റും. ഇത് നമ്മൾ ഉരുളിച്ചട്ടി നല്ല കട്ടിയുള്ളതല്ലേ, അപ്പോൾ അതൊന്ന് ചൂടായി വരാൻ തന്നെ നല്ല ചൂടായി കഴിഞ്ഞാൽ പിന്നെ ചൂട് നല്ല നിൽക്കും. തിളച്ചതായ ആ ഒരു ഇതിൽ തന്നെ പതഞ്ഞ് നിൽക്കും. ഇതിപ്പോൾ ചട്ടി ചൂടാവാൻ കുറച്ച് സമയമുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിതിലേക്ക് കായം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളുണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ നമ്മളെ വയറിന് എന്തൊക്കെയാണ്. അപ്പോൾ കുറച്ചധികം തന്നെ നമ്മൾ കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. അങ്ങനെ നൂൽ പരുവത്തിലേക്ക് വരണം. അതുവരെ ഇതിവിടെ കിടന്ന് തിളച്ച് സെറ്റാവട്ടെ കേട്ടോ. ഇത് 1/2 കിലോ പുളിയാണ്. 1/2 കിലോ 3/4 കിലോ പുളിയുണ്ട്. 1 കിലോ ശർക്കര ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ പുളിയാണ് കൊണ്ടുവന്നത്. ഞാനിവിടുന്ന് കുറച്ചും കൂടെ പുളി എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ശരിക്ക് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. ഏതായാലും നമ്മൾ ഉണ്ടാക്കുകയാണ്, അപ്പോൾ കുറച്ചും കൂടെ അധികം ഉണ്ടാവട്ടെ. അപ്പോൾ എനിക്കും കൂടെ കുറച്ച് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടുന്ന് പുളി എടുത്ത്. എനിക്ക് പുറത്തുനിന്നൊന്നും പുളിയിഞ്ചി വാങ്ങിച്ചാൽ ഇഷ്ടമാവാറില്ല. ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന എരിവും പുളിയുമൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇവിടെ നമ്പൂതിരിമാരുടെ ഒരിതുണ്ട്, അവിടേക്ക് വെറും മധുരമാണ് പുളിയിഞ്ചി. ഞാൻ കഴിക്കാതെ ഇവിടെ തന്നെ മാറ്റി വെച്ച് വാങ്ങിച്ചിട്ട്.
ഇതൊന്ന് ശരിക്ക് സെറ്റാവട്ടെ കേട്ടോ, കുറുകിയിട്ട് വരട്ടെ, ടൈറ്റായിട്ട് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടോ. ട്രഡീഷണലായിട്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ പുളിയിഞ്ചി എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഇത് അരയായില്ലേ? ഇത് അടുപ്പിൻ്റെ വിറകിൻ്റെ അടുപ്പിലാണ് ഇതുണ്ടാക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. ഗ്യാസിലാകുമ്പോൾ ഒരുപാട് ഗ്യാസ് ചിലവാകും. പിന്നെ വിറകടുപ്പുള്ളവർ അതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേറെ ടേസ്റ്റും ഉണ്ടാവും. ഇതാണ് അപ്പോൾ നമ്മുടെ അടിപൊളി പുളിയിഞ്ചി കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഫോളോ ചെയ്യണേ, സബും ലൈക്കൊക്കെ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.